ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പന്തക്കുസ്തായ്ക്ക് വേണ്ടി തീക്ഷ്ണതയോടെ ഒരുങ്ങുന്ന തിടുക്കത്തിലാണ് നമ്മളെല്ലാവരും. പ്രിയ സഹോദരരെ, ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്ന തിരുവചനം ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 29-ാമത്തെ തിരുവചനാണ്. ആ നാളുകളിൽ എന്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ ഞാൻ എന്റെ ആത്മാവിനെ വർഷിക്കും. എന്തൊരു സന്തോഷം നൽകുന്ന കാര്യമാണതല്ലേ? ആരുടെ മേലാണ് പരിശുദ്ധാത്മാവ് വന്നെന്നറിയാ? ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും ഈ ദാസനാകുക ദാസിയാകുക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമായൊരു പ്രവൃത്തിയായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഒന്ന് എളിമപ്പെടുത്തപ്പെടാന്നൊക്കെ പറയുന്നത് മറ്റുള്ളവരൊന്ന് താത്തി കെട്ടുമ്പോ, മറ്റുള്ളവരൊന്ന് കളിയാക്കുമ്പോ, എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഒന്ന് ചീത്ത പറയുമ്പോ, അല്ലെങ്കിൽ ഒരു ദുരനുഭവം, ഒരു തകർച്ച നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് കയറുമ്പോ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കൊരു ഷെയിമായിട്ട് ഫീൽ ചെയ്യണം. പക്ഷേ എൻ്റെ പേര് പോയി, എന്തൊരു മോശമായേ, മറ്റുള്ളവരുടെ മുമ്പിൽ പിന്നെ പ്രത്യക്ഷപ്പെടാതെ നമ്മളൊരു മുറിയിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരവസ്ഥയാണ്. നിരാശപ്പെട്ടു പോവാണ്. എവിടെയൊക്കെ ഞാൻ ചെറുതാകുന്നോ, എവിടെയൊക്കെ ഞാൻ തോൽവി ഏറ്റുവാങ്ങുന്നോ, തകർച്ചകളിലൂടെ കടന്നു പോകുന്നോ, അത്തരത്തിലുള്ള അനുഭവങ്ങള് ലൈഫിലേക്ക് ദൈവം തരുന്നത് എന്തിനാ? എൻ്റെ ഈ ഒരു ഞാനെന്നുള്ളൊരു ഭാവം എൻ്റെ ഉള്ളിൽ നിന്ന് തച്ചടയ്ക്കാൻ വേണ്ടിയിട്ടാ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് അഹങ്കാരം എന്ന് പറയുന്ന ആ ഒരു മൂലപാപം പരിപൂർണമായിട്ട് മാറ്റപ്പെടണം. എൻ്റെ ഇഷ്ടം നടക്കണം, എൻ്റെ വാശി ജയിക്കണം, ഞാൻ പറയുന്നത് ശരി, ബാക്കി ആരും ശരിയല്ല. ഇങ്ങനെയുള്ള വ്യക്തികള് എല്ലാ നേരവും മറ്റുള്ളവരുടെ കുറ്റം നോക്കി നടക്കും. അവരുടെ വാ തുറന്നാ വന്നത് കുറ്റമായിരിക്കും. ഒരു വെള്ള പേപ്പറിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു കുത്തുള്ളൂ, ഒരു കറുത്ത കുത്ത്. പക്ഷെ അവര് ബാക്കി വൈറ്റൊന്നും കാണില്ല, ആ കറുത്ത കുത്ത് മാത്രമേ ഇവര് കാണുള്ളൂ. എല്ലായിടത്തും അങ്ങനെയാ. ഇവരെവിടെ പോയാലും ദോഷൈകദൃക്കുകളായിരിക്കും. കാരണം എന്താ? പരിശുദ്ധാത്മാവ് എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? പരിശുദ്ധാത്മാവില്ല. ഞാൻ മുഴച്ചു നിൽക്കാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മുഴച്ചു നിൽക്കുന്നിടത്തോളം കാലം എന്ത് സംഭവിക്കില്ല? പരിശുദ്ധാത്മാവിന്റെ കൃപ അഭിഷേകമൊന്നും എന്നെ തേടി വരില്ല. പരിശുദ്ധാത്മാവിന്റെ കൃപ എന്നിലേക്ക് വേണോ? നീ ദാസിയാകണം. താഴ്മയിലേക്ക്, എളിമയിലേക്ക്, നിസ്സാരമായ നമ്മുടെ അവസ്ഥയിലേക്ക് നമ്മൾ ഇറങ്ങി വരണം. പലപ്പോഴും നമ്മളെ ദൈവം, ഞാൻ ഓർക്കാറുണ്ട്, കർത്താവ് എന്തുമാത്രം എൻ്റെ കുറവുകളെ ഒറ്റാളറിയാണ്ട് മറച്ചു പിടിക്കണേ. അങ്ങനെ എന്നെ മറച്ചു പിടിച്ചോണ്ടല്ലേ ഞാനിന്ന് മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ ഡീസന്റ് കുട്ടിയായിട്ട് നിൽക്കണത്, ഇല്ലേ? ആരും അറിയാത്ത എന്തുമാത്രം രഹസ്യാവസ്ഥകൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. പക്ഷെ കർത്താവ് എന്താ ചെയ്യണേ? ആ ഒരു അവസ്ഥകളെല്ലാം സ്വയം ഏറ്റെടുത്തിട്ട് നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഉയർത്തി നിർത്തുകയല്ലേ പ്രിയപ്പെട്ടവരെ. ഇത്രമാത്രം കരുണ കാണിക്കുന്ന തമ്പുരാന്റെ മുമ്പില് ഒന്ന് തോറ്റുകൊടുത്താൽ നമുക്ക് എന്താണ് നഷ്ടപ്പെടുന്നത്? കർത്താവ് എന്താ ചെയ്തേ? ദൈവപുത്രനായിരുന്നു ഇല്ലേ? പക്ഷെ എന്ത് ചെയ്തു? മനുഷ്യന്റെ രൂപത്തിലേക്ക് താണിറങ്ങി കുരിശു മരണത്തോളം അനുസരണമുള്ളവനായി. മോനെ, നീ കുരിശി മരിച്ചാലേ, നിന്റെ രക്തം ചിന്തിയാലേ മനുഷ്യരക്ഷ സാധ്യമാവുള്ളൂ. പറുദീസായില് നിന്ന് അകറ്റപ്പെട്ട മനുഷ്യകുലത്തെ സ്വർഗവുമായിട്ട് കൂട്ടിച്ചേർക്കണമെങ്കിൽ നീ കൊടുക്കേണ്ട വില നിന്റെ ചോരയാ, നിന്റെ ജീവനാ എന്ന് അപ്പം പറഞ്ഞു. പിതാവായ ദൈവം പറഞ്ഞു. ഈശോ എന്ത് ചെയ്തു? ഉടനെ ആമേൻ പറഞ്ഞു. കുരിശിന്റെ വഴിയിൽ നിന്ന് കർത്താവ് ഒരിക്കലും, ഒരുപാട് പ്രതികൂലങ്ങൾ വന്നിട്ടും കർത്താവ് ഇറങ്ങിപ്പോന്നില്ല. കുരിശിന്റെ താഴെ നിന്നിട്ട് വെല്ലുവിളിച്ചിട്ടുണ്ട്. ആര്? മറ്റുള്ള അധികാരികളും നിയമജ്ഞരും ഫരിസേയരും മറ്റുള്ളവരൊക്കെ. പക്ഷേ കർത്താവ്, നീ ദൈവപുത്രനെ താഴെ ഇറങ്ങി വാടാ, നിന്റെ ഐഡന്റിറ്റീനെ എടുത്തോണ്ട് ഇത്. പക്ഷെ അവന് ഈശോ ഒന്നും മിണ്ടിയില്ല. ഒറ്റ പ്രാർത്ഥന സ്വർഗത്തിലേക്ക് അപ്പന്റെ മുഖത്തേക്ക് നോക്കി, എന്റെ അപ്പ ഇവരോട് ക്ഷമിക്കണേ, ഇവർക്ക് അറിഞ്ഞൂടാണ്ട. ഇതുപോലെ നമുക്കൊന്ന് പറ്റുമോ? ദൈവാത്മാവ് നിറഞ്ഞൊരു വ്യക്തിയുടെ പ്രത്യേകത അതാ. ആരൊക്കെ എന്തൊക്കെ നമുക്കെതിരെ പറഞ്ഞാലും ഒരക്ഷരം നാവനക്കാൻ പോവില്ല. പരിപൂർണമായിട്ടും ദൈവതിരുമനസ്സാണിതെങ്കിൽ അത് നടക്കട്ടെ. വിട്ടുകൊടുക്കാൻ റെഡിയാവും, ശാന്താവാൻ റെഡിയാവും. പലപ്പോഴും നമ്മള് ഒരടിക്ക് രണ്ടടി തിരിച്ചു കൊടുക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നവരാ. എന്നെ താത്തിക്കെട്ടി ഒരു വാക്ക് പറഞ്ഞാ എവിടെയെങ്കിലും ഒരു അവസരം ഞാൻ നോക്കിയിരിക്കും തിരിച്ച് രണ്ടു കൊടുക്കാൻ. എനിക്കൊരു ദുരനുഭവം തന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയോട് ജീവിതാവസാനം വരെ ക്ഷമിക്കാണ്ട് മുഖത്ത് നോക്കാണ്ട് ആളുടെ വീട്ടിൽ കയറാണ്ട് നമ്മൾ അകലം പാലിച്ച് നിൽക്കും. പ്രിയ സഹോദരങ്ങളെ, താഴ്ന്നിറങ്ങി ആ വ്യക്തിയുടെ അടുത്തേക്ക് ചെന്ന്, ഈ സഹോദരൻ എന്നോട് നീ ഇത്രമാത്രം ഒക്കെ വിഷമം ഉണ്ടാക്കിയെങ്കിലും എനിക്കൊരു വിഷമമില്ല കേട്ടോ, എനിക്കൊരു വിഷമമില്ല കേട്ടോ എന്ന് പറഞ്ഞ് തിരിച്ചങ്ങോട്ട് ചെല്ലണം. ആരാദ്യം എളിമപ്പെടുന്നുവോ അവനിലേക്കാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയാ. എന്നെ വേദനിപ്പിച്ച ആ വ്യക്തി വരട്ടെ സോറി ചോദിക്കാനെന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കുന്നതാണ്, ഞാൻ എൻ്റെ അഹന്തയിൽ തല പൊക്കി നിൽക്കുന്നതാണ് പലപ്പോഴും ആത്മാവ് നിറയാനുള്ള തടസ്സം. തോറ്റുകൊടുക്കാനും വിട്ടുകൊടുക്കാനും ചെറുതാവാനും ഏറ്റവും എളിയ ജോലികൾ ചെയ്യാനും എന്ന് റെഡിയാവണോ അന്നേ പരിശുദ്ധാത്മാവിന്റെ കൃപയൊക്കെ കിട്ടുള്ളൂ. നമ്മൾ പന്തക്കുസ്താ ദിനത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കാണ്. ഈശോയെ, എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം, അഭിഷേകം കൊണ്ട് നിറയപ്പെടണം, പരിശുദ്ധാത്മാവിന്റെ ജീവിതത്തെ ഭരിക്കണം എന്നൊക്കെ നമ്മൾ പറയും. ഇതൊക്കെ നാവില് വാ കൊണ്ട് പറഞ്ഞു നിർത്തിയാ പോരാ, പ്രാക്ടിക്കൽ ലൈഫിലേക്ക് അപ്ലൈ ചെയ്ത് പഠിക്കണം. ഇന്നത്തെ ദിവസം എനിക്ക് തോറ്റു കൊടുക്കാനും ചെറുതാവാനും പറ്റുന്ന എന്തുമാത്രം അവസരങ്ങൾ എൻ്റെ മുമ്പിൽ വന്ന് പെടും.
നമുക്കിന്നൊന്ന് ശ്രദ്ധയുള്ളവരാകാം. കർത്താവെ, ഇന്നത്തെ ദിവസം ദാസന്റെ റോളെടുക്കാൻ, ദാസിയുടെ റോളെടുക്കാൻ, ഏറ്റവും ചെറിയ ജോലികൾ സന്തോഷത്തോടെ കണ്ടെത്തി ചെയ്യാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നും മിണ്ടാതിരിക്കാൻ, വിട്ടുകൊടുക്കാൻ, കർത്താവെ ഞാൻ ചെറിയ ഏറ്റവും എളിയവന്റെ റോളിലേക്ക് താണിറങ്ങാൻ, ഒന്ന് ക്ഷമിക്കാൻ, കർത്താവെ ഒന്ന് പോട്ടേന്ന് വയ്ക്കാൻ എന്നെ പഠിപ്പിക്കണേ. പരിശുദ്ധാത്മാവേ, എനിക്ക് പറ്റാത്തൊരു കാര്യമാണ്. പലപ്പോഴും എൻ്റെ അഹങ്കാരം ഈശോയെ അങ്ങയുടെ ആത്മാവ് നിറയപ്പെടുന്നതിൽ എനിക്ക് തടസ്സമാണ്. പലപ്പോഴും ഞാനെന്ന ഭാവം എന്നിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് എൻ്റെ തന്നെ തെറ്റുകളെ അംഗീകരിക്കാൻ എനിക്ക് സാധിക്കാറില്ല. ഞാൻ എന്തെങ്കിലും തെറ്റുപറ്റി ഒരുപാട് ന്യായീകരിക്കാറുണ്ട്. കർത്താവെ, എൻ്റെ അവസ്ഥയിലേക്ക് കടന്നു വരണേ ഈശോയെ. എന്നെ ഒരു ദാസന്റെ ദാസിയുടെ റോളെടുക്കാൻ പഠിപ്പിക്കണേ. എളിമ എന്ന പുണ്യം എന്നിൽ നിറച്ചു തരണേ. പരിശുദ്ധാത്മാവെ, എന്നിൽ വന്ന് നിറയണമേ.